നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നത്. നമുക്കറിയാം, ആയുധ നിർമ്മാണ രംഗത്ത് നമ്മുടെ രാജ്യം വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട് ഇന്ത്യൻ സൈന്യത്തിലെ കോർപ്സ് ഓഫ് എഞ്ചിനീയേഴ്സിലെ Major Raj Prasad R S Sapper Scout version two point O എന്ന തദ്ദേശീയ മൾട്ടി യൂട്ടിലിറ്റി ആളില്ലാ ഗ്രൗണ്ട് വെഹിക്കിൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ആളില്ലാ ഗ്രൗണ്ട് വെഹിക്കിളിനെ പറ്റിയുള്ള വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. മേജർ രാജ്പ്രസാദ് വികസിപ്പിച്ചെടുത്ത പന്ത്രണ്ടാമത്തെ നൂതന ആശയമാണിത്. ഇതിൽ നാലെണ്ണം കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Mine detection, payload carriage, surveillance, vehicle അധിഷ്ഠിത മൈൻ സ്കാറ്ററിംഗ്, കാഷ്വാലിറ്റി ഇവാക്വേഷൻ തുടങ്ങിയ കഴിവുകൾ ഉൾപ്പെടെ മൾട്ടി യൂട്ടിലിറ്റി റോളിനായി ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ഇൻഹൌസ് ആളില്ലാ ഗ്രൗണ്ട് വെഹിക്കിളാണ് Sapper Scout two point O U G V. കൂടാതെ ആയുധങ്ങൾ, കൗണ്ടർ അൺമാൻഡ് എയർക്രാഫ്റ്റ് സിസ്റ്റം തുടങ്ങിയ ഒന്നിലധികം തരം പേലോഡുകൾ ഘടിപ്പിക്കുന്നതിനായി യു ജി വി കോൺഫിഗർ ചെയ്യുന്നതിനുള്ള മോഡുലാരിറ്റിയും നൽകുന്നുണ്ട്. യു ജി വി ആറ് വീലുകളുള്ളതും സ്വതന്ത്രമായി ഓടിക്കുന്നതും ആർട്ടിക്കുലേറ്റഡ് സസ്പെൻഷൻ ഉള്ളതുമായ ഒരു ഓൾ ടെറൈൻ പ്ലാറ്റ്ഫോമാണ്. പരിസ്ഥിതി സെൻസറിംഗ്, തടസ്സം കണ്ടെത്തൽ ശേഷികളും യു ജി വിയിലുണ്ട് എന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏതായാലും ആയുധ നിർമ്മാണ രംഗത്ത് നമ്മുടെ രാജ്യം വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.